ഇന്നേ ദിവസം വിശ്വസിക്കുക, നമ്മുടെ ഏതു പ്രശ്നങ്ങളും പരിഹരിക്കുവാൻ ഈശോയ്ക്ക് സാധിക്കും. നമ്മുടെ ഏത് വിഷയങ്ങളും പരിഹരിക്കുവാൻ ഈശോയ്ക്ക് സാധിക്കും. പക്ഷെ നമ്മൾ ആ പ്രശ്നത്തെ, നമ്മുടെ ഇന്ന് നിങ്ങളെ ബോധർ ചെയ്യുന്ന ആ വിഷയം, അത് ഈശോയുടെ അരികിലേക്കൊന്ന് കൊണ്ടുവരണം. ഈശോ അനേകായിരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും രോഗികളെ സൗഖ്യമാക്കുകയൊക്കെ ചെയ്യുന്ന വലിയൊരു ശുശ്രൂഷ കർത്താവ് ചെയ്യുന്നൊരു സമയം മത്തായിയുടെ സുവിശേഷം 14-ാം അധ്യായത്തിൽ നമ്മൾ കാണുകയാണ്. അവിടെ വലിയൊരു ജനസാഗരം ഈശോയുടെ ശുശ്രൂഷയിൽ പങ്കെടുക്കുവാൻ വേണ്ടി കടന്നു വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ശിഷ്യന്മാർ ഈശോയുടെ അടുത്ത് വന്ന് പറയുകയാണ്, നേരം വളരെയധികം വൈകി, ഇവിടെയൊന്നും ഭക്ഷണത്തിനുള്ള ഒരു ക്രമീകരണമൊന്നുമില്ല, അവർക്ക് വേണ്ടി എന്തെങ്കിലും അവർക്ക് ഭക്ഷണം കഴിക്കാൻ കൊടുക്കണ്ടേ, അവരെ പെട്ടെന്നൊന്ന് പറഞ്ഞു വിടുക. അവരൊരു ലോജിക്കലായിട്ടുള്ള ഒരു കാര്യം ഈശോയുടെ അടുക്കിലേക്ക് വന്ന് പറയുകയാണ്. അപ്പൊ ഈശോ ഉത്തരം കൊടുക്കുകയാണ്, നിങ്ങൾ അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. അപ്പൊ അവര് പറഞ്ഞു, ഇവിടെ ആകെപ്പാടെ ഉള്ളത് 5 അപ്പവും 2 മീനും മാത്രമാണ്. അവിടെ ഈശോ പ്രതീക്ഷിക്കുകയാണ്, ഇവര് ഈശോയോട് വന്ന് പറയും, കർത്താവെ അങ്ങ് മതിയായവനാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങനെ ഒരു റിപ്ലൈ അവരിൽ നിന്ന് നമ്മൾ കാണുന്നില്ല. അവസാനം ഈശോ തന്നെ അവരോട് പറയുകയാണ്, നിങ്ങൾ ആ 5 അപ്പവും 2 മീനും ഇങ്ങോട്ട് കൊണ്ടുവരിക. പലപ്പോഴും നമ്മുടെ അവിശ്വാസം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ചിന്തിക്കുകയാണ് ഇതിനകത്ത് ദൈവം ഒന്നും ഇടപെടാൻ പോകുന്നില്ലെന്നേ. നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും നമ്മളത് പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നുണ്ടോ? ഇന്നൊന്ന് വിശ്വസിച്ച് ഏത് വിഷയത്തിലാണോ നമ്മൾ ഭാരപ്പെടുന്നത് ആ വിഷയത്തിൽ അത്ഭുതം പ്രവർത്തിക്കുവാൻ നമ്മുടെ ദൈവം മതിയായവനാണ്, സർവശക്തനാണ്. ലാസറിനെ മരണത്തിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചവൻ, കുരുടന് കാഴ്ച കൊടുത്തവൻ, 5 അപ്പം കൊണ്ട് പതിനായിരങ്ങൾ, 5000 പുരുഷന്മാർ പതിനായിരക്കണക്കിന് ജനങ്ങളെ പോഷിപ്പിച്ചവൻ, വെള്ളത്തിന് മുകളിലൂടെ നടന്നവൻ, കാറ്റിനെയും കടലിനെ ശാന്തമാക്കിയവൻ, ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് പച്ചവെള്ളത്തെ വീഞ്ഞാക്കിയവൻ. ബ്രദർ ഈ പറയുന്ന ബൈബിളിലെ അത്ഭുതങ്ങളുടെ നിരയല്ലേ? പക്ഷേ ഈ അത്ഭുതങ്ങളുടെയൊക്കെ പിന്നിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെയൊക്കെ വിഷമിക്കുന്ന, വേദനിക്കുന്ന, കരയുന്ന, നീറിപ്പുകയുന്ന ചില വിഷയങ്ങളിലൂടെ കടന്നു പോകുന്ന മനുഷ്യരവിടെ ഉണ്ടായിരുന്നു. യേശു ഒരിക്കലും എനിക്ക് ഈ അത്ഭുതം ചെയ്യാൻ കഴിവുണ്ടെന്ന് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി അത്ഭുതങ്ങൾ ചെയ്തിട്ടില്ല. ശ്രദ്ധിച്ചാൽ അറിയാം, വേദനിക്കുന്ന, വിഷമിക്കുന്ന, തകർച്ചയിലൂടെ കടന്നു പോകുന്ന മനുഷ്യർക്ക് വേണ്ടി അവിടുന്ന് ഇറങ്ങി വരികയാണ്. തന്റെ ജനം വിശന്നപ്പോൾ അവർക്ക് വേണ്ടി ഇറങ്ങി വരികയാണ്. ഈശോയുടെ ശിഷ്യന്മാര് നടുക്കടലില്ല, വഞ്ചി ആടി ഉലഞ്ഞ സമയത്ത്, പ്രതികൂലമായ കാറ്റും ആ പേമാരിയും വരുന്ന സമയത്ത് കർത്താവ് വെള്ളത്തിന് മുകളിലൂടെ നടന്നു ചെല്ലുകയാണ്. ഈശോ ഒരിക്കലും വെള്ളത്തിന് മുകളിലൂടെ എനിക്ക് നടക്കാൻ പറ്റുമെന്ന് പ്രൂവ് ചെയ്യാൻ വേണ്ടി അങ്ങനെ ചെയ്യുന്നതായിട്ട് നമ്മൾ അതിന് മുമ്പ് കണ്ടിട്ടില്ല, പിന്നീടും കണ്ടിട്ടില്ല. ഇന്ന് നിന്റെ വിഷയം എത്ര വലുതാണെങ്കിലും അതിനകത്തേക്ക് ദൈവത്തിന് ഇടപെടുവാൻ ഒരു പ്രത്യേക വിധമുണ്ട്, വഴിയുണ്ട്.
നിനക്ക് വേണ്ടിയാണ് ക്രൂശിൽ അതിദാരുണമായ പീഡാസഹനങ്ങൾ ഏറ്റുവാങ്ങി നിന്റെ രക്ഷകനും നാഥനും കർത്താവുമായ യേശു കുരിശിൽ പരിഹാര ബലിയായി തീർന്നത്. ഇന്ന് ആ യേശുവിന്റെ കുരിശിലെ പരിഹാര ബലിയുടെ അഭിഷേകത്തിന്റെ ശക്തിയിൽ നമ്മുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളിലേക്കും ദൈവത്തിന്റെ അത്ഭുതങ്ങൾ കടന്നു വരട്ടെ. കർത്താവെ, അവിടുന്ന് അത് ചെയ്ത് കഴിഞ്ഞതിനായി സ്തോത്രം. ഇന്നത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ യേശുവിന്റെ സാന്നിധ്യം എൻ്റെ ജീവിതത്തിലും എൻ്റെ സഹോദരങ്ങളുടെ ജീവിതത്തിലും ഞങ്ങളുടെ ഓരോ വ്യക്തികളുടെയും ഞങ്ങളുടെ വ്യക്തിപരമായ എല്ലാ നിയോഗങ്ങളിലേക്കും അവിടുത്തേക്ക് ഇടപെടുവാൻ കഴിയുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ലൂക്കാ 1:37, ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല. ഒന്ന് ആവർത്തിച്ച് പറഞ്ഞ്, എൻ്റെ കൂടെ ഒന്ന് പറഞ്ഞു, എൻ്റെ ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല. ക്രൂശിൽ എനിക്ക് വേണ്ടി സകലതും പൂർത്തീകരിച്ചവന് അസാധ്യമായി ഒന്നുമില്ല. പ്രാർത്ഥിക്കുന്ന പിതാവേ, അവിടുന്ന് അത്ഭുതം ചെയ്ത് കഴിഞ്ഞതിനായി നന്ദി പറയുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ.